ഇടുക്കി പീരുമേട്ടിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ പരുന്തുംപാറയിലും നീലവസന്തം തീർത്ത് കുറിഞ്ഞി പൂത്തു. പുൽമേടുകളിൽ കുറിഞ്ഞികൾ പൂത്തത് സഞ്ചാരികൾക്ക് മനോഹര കാഴ്ചയാണ് സമ്മാനിക്കുന്നത്.
നിരനിരയായി പുൽമേട്ടിൽ പൂത്തു നിൽക്കുന്ന കുറിഞ്ഞിപ്പൂക്കൾ കാണാനും ചിത്രങ്ങൾ പകർത്താനും നിരവധി ആളുകൾ എത്തുന്നു. പീരുമേട് കല്ലാർക്കവലിൽ നിന്നും പരുന്തുംപാറയിലേക്ക് എത്തിച്ചേരുന്ന പാതയോരത്തിന് മുകൾ വശത്തായാണ് പുൽമേട്ടിൽ കുറിഞ്ഞി പൂവിട്ടിരിക്കുന്നത്. മൂന്നാർ, നീലഗിരി എന്നിവിടങ്ങളിലാണ് നീലക്കുറിഞ്ഞികൾ കൂടുതലായി കാണുക. പശ്ചിമഘട്ട മലനിരകളുടെ സ്വന്തമായ നീലക്കുറിഞ്ഞി 12 വർഷത്തിലൊരിക്കൽ മാത്രമാണ് പൂക്കുന്നത്. എന്നാൽ പരുന്തുംപാറയിൽ നീലക്കുറിഞ്ഞിയുടെ മറ്റൊരിനമാണ് പൂവിട്ടത്.
കേരളത്തിൽ അത്യപൂർവമായി മാത്രം കുറിഞ്ഞി പൂക്കുന്ന ഒരു പ്രദേശമാണ് പരുന്തുംപാറ. നാനാ ദേശത്തു നിന്നുള്ള സഞ്ചാരികൾ ഈ കാഴ്ച കണ്ട് ആസ്വദിക്കുവാനായിട്ട് പരുന്തുംപാറയിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ കാഴ്ച കാണുന്നതിനൊപ്പം ആൾക്കാർ ആ പൂ പറിക്കുകയും ചവിട്ടിക്കളയുന്ന ഒരു അനുഭവമുണ്ട്. അതിന് പ്രത്യേക ഒരു വാച്ച് ആൻഡ് ഗൈഡ്സുകളെ നിയോഗിക്കേണ്ടതും പഞ്ചായത്തും മറ്റധികൃതരും ഇത് നശിപ്പിക്കാതെ നോക്കേണ്ടത് ഒരു അത്യാവശ്യ ഘടകമാണ്.
ഒരു വർഷം കൂടുമ്പോൾ പൂക്കുന്നവ മുതൽ 16 വർഷം കൂടുമ്പോൾ പൂക്കുന്ന കുറിഞ്ഞിച്ചെടികൾ വരെയുണ്ട്. വശ്യതയാർന്ന നീലനിറമുള്ളതിനാൽ നീലക്കുറിഞ്ഞിയെന്നും മേടുകളിൽ കാണപ്പെടുന്നതിനാൽ മൊട്ടക്കുറിഞ്ഞിയെന്നും ഇവ അറിയപ്പെടുന്നു. മഴയില്ലാത്ത കാലാവസ്ഥയിൽ 3 മാസം വരെ കുറിഞ്ഞിപ്പൂക്കൾ നിലനിൽക്കും. പരുന്തുംപാറയിലെത്തുന്ന നിരവധി പേരാണ് ഈ കുറിഞ്ഞി വസന്തം ആസ്വദിക്കുന്നത്. Bineesh Antony, Kerala Vision News, Idukki.